പുറത്താക്കി പുറത്താക്കി പറഞ്ഞ ചെയ്തിട്ടുണ്ടല്ലോ.
ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ തന്നെ നമ്മുടെ അഭിഷേക് ശ്രീകുമാർ റിയാക്ട് ചെയ്തിരിക്കുന്നത് റിയാസിന്റെ ഒരു വീഡിയോയാണ്. അതായത് റിയാസ് അഭിഷേക് ശ്രീകുമാറിനെ ഇപ്പൊ തന്നെ bigg boss പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ആജ്ഞ പോലെ പുറപ്പെടുവിച്ച ഒരു ഒരു വീഡിയോ ക്ലിപ്പ്. അത് നമുക്കറിയാലോ, യെല്ലോ കാർഡ് ആ ഒരു ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് കൊടുത്തത്. അന്ന് പുറത്താക്കില്ല, പകരം യെല്ലോ കാർഡാണ് കൊടുത്തത്. അപ്പോൾ ഓൾറെഡി റിയാസ് ഉൾപ്പെടെയുള്ള കുറേ ആൾക്കാരുടെ കാഴ്ചപ്പാടിൽ അഭിഷേക് ശ്രീകുമാർ വളരെയധികം ഈ ട്രാൻസ്ജെൻഡേഴ്സിനും അല്ലെങ്കിൽ ഈ L G B T Q കമ്മ്യൂണിറ്റിക്കും എതിരായിട്ട് നിൽക്കുന്ന ഒരു ക്രൂരനായ മനുഷ്യനായിട്ടാണ് റിയാസൊക്കെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒരു മുൻധാരണ വെച്ചിട്ടാണ് അഭിഷേകിന്റെ ഒരു ബിഗ് ബോസിലേക്കുള്ള പ്രവേശനത്തെ തന്നെ കണ്ടത്. അതിനാൽ തന്നെ അഭിഷേക് വരുന്നത് തന്നെ ഇവർക്കൊരു അസ്വസ്ഥമായിട്ടാണ് ഇപ്പോൾ റിയാസിനെ പോലെയുള്ളവർ അന്ന് കണ്ടിരുന്നത്, അസ്വസ്ഥതയോടെയാണ് കണ്ടിരുന്നത്. പക്ഷേ ഇവർ വിചാരിച്ചതുപോലെ ഒരാളല്ല അഭിഷേക് ശ്രീകുമാർ എന്നുള്ളത് അഭിഷേക് ബിഗ് ബോസിലൂടെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അഭിഷേകിന് പല കാര്യങ്ങളോടും വിയോജിപ്പുള്ളപ്പോൾ തന്നെ മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശങ്ങളെയും സ്വാതന്ത്ര്യങ്ങളെയും ഒരിക്കലും അയാൾ നിഷേധിക്കുന്ന തരത്തിൽ ഒരിക്കലും സംസാരിച്ചിട്ടില്ല. അഭിഷേകിന് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട് സീസണിൽ. പക്ഷെ അത് തിരുത്തി തന്നെയാണ് അഭിഷേക് മുന്നോട്ട് വന്നിട്ടുള്ളത്. bigg boss നമ്മളെടുത്ത് നോക്കുമ്പോൾ അത് കാണാൻ പറ്റും. ഇപ്പോൾ റിയാസ് അന്ന് പറഞ്ഞതിനകത്ത് റിയാസിന് നമുക്ക് തെറ്റു പറയാനൊന്നും പറ്റില്ല. അന്ന് അഭിഷേകിന്റെ ആ സ്റ്റേറ്റ്മെന്റുകൾ അനാവശ്യം തന്നെ ആയിരുന്നു. പക്ഷെ അത് പുറത്താക്കാൻ മാത്രം വലിയ തെറ്റൊന്നും ആയിരുന്നില്ല. എന്നാൽ പുറത്താക്കണമെന്നാണ് അന്ന് റിയാസ് ഡിമാൻഡ് ചെയ്തത്. പക്ഷെ bigg boss പുറത്താക്കിയില്ല, യെല്ലോ കാർഡേ കൊടുത്തുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മുടെ അഭിഷേക് ഇപ്പോൾ ഓ ബിഗ് ബോസിന്റെ ദൈവമാണല്ലോ, പുറത്താക്കി പുറത്താക്കി പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ട്രോളിക്കൊണ്ട് രംഗത്ത് വന്നത്. പുറത്തിറങ്ങിയ ഉടനെ തന്നെ അതിനൊരു പ്രതികരണം കൊടുത്തു. അത് കൊടുക്കാനും അഭിഷേക് മറന്നില്ല. അതേസമയത്ത് തന്നെ റിയാസ് മനസ്സിലാക്കേണ്ടത് ജാൻമണി ഉൾപ്പെടെയുള്ളവര് അഭിഷേകിനോട് എങ്ങനെയാണ് പെരുമാറുന്നത്. കാരണം അവർക്ക് മനസ്സിലായി പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലത്തെ ഒരാളല്ല അഭിഷേക്. പിന്നെ തീർച്ചയായിട്ടും ആരും വിമർശനങ്ങൾക്ക് അതീതരല്ലല്ലോ. അപ്പോ മാന്യമായിരിക്കണം ആ വിമർശനങ്ങളെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇതൊരു പുതിയ സോഷ്യൽ മീഡിയ യുദ്ധത്തിന് തുടക്കമാകുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. അഭിഷേക് ശ്രീകുമാർ നേരത്തെ തന്നെ ഇത്തരം യുദ്ധങ്ങൾ നടത്തി കുപ്രസിദ്ധി നേടിയിട്ടുള്ള ആളാണ്. പ്രസിദ്ധി എന്ന് ഞാൻ പറയുന്നില്ല, ട്രാൻസ് കമ്മ്യൂണിറ്റിയുമായിട്ട് അഭിഷേകിന് ഓൾറെഡി ഫൈറ്റ് ഒക്കെ ഉണ്ട്. സോ അഭിഷേക് അഭിഷേകിൻ്റെതായിട്ടുള്ള ഒരു നരേറ്റീവാണ് എപ്പോഴും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിന് എഗെയിൻസ്റ്റ് ആണ് റിയാസിനെ പോലെയുള്ളവർ. സോ ഇവർ തമ്മിൽ ഇനി ഒരു പക്ഷേ ഒരു പുതിയ യുദ്ധം ബിഗ് ബോസിന് പുറത്തുണ്ടാവാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്.